അലി റളിയല്ലാഹു അൻഹുവിന്റെ മാതാവായ ഫാത്തിമ, അലിയുടെ പത്നിയുടെ പേര് നബിയുടെ പുത്രിയുടെ പേരും ഫാത്തിമ, അലിയുടെ മാതാവിന്റെ പേരും ഫാത്തിമ. അബൂതാലിബിന്റെ പത്നിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ നിര്യാണം പ്രാപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കുപ്പായം അവർക്ക് കൊടുത്തു, അവരുടെ കഫന്റെ കൂടെ പുതപ്പിക്കാൻ. എന്നിട്ട് ആ കുപ്പായത്തോടൊപ്പം കബറടക്കം ചെയ്യപ്പെടാൻ അത്ഭുതകരമായ ഒരു സംഗതിയും അന്ന് നടന്നു. ഫാത്തിമയെ കബറടക്കം ചെയ്യുന്നതിന് മുമ്പ് ആ ഖബറിൽ അല്പനേരം ഇറങ്ങിക്കിടന്നു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പിതൃവ്യനായ അബൂതാലിബിന്റെ പത്നിയായ ഫാത്തിമ, ഏകദേശം ഉമ്മയുടെ സ്ഥാനത്തുള്ള ഫാത്തിമ, ആ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ ഖബറടക്കം ചെയ്യപ്പെടേണ്ട ഖബറിൽ ഈ ലോകത്തെ മുഴുവൻ സ്ത്രീജനങ്ങളും അവർ കൽബുകൊണ്ടറിയട്ടെ, അവർ ഉള്ളുകൊണ്ട് ഉൾക്കൊള്ളുകയും ചെയ്യട്ടെ. പുണ്യ റസൂൽ ഖബറിൽ ഇറങ്ങിക്കിടന്നു. സഹാബത്ത് ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂലേ, ഇന്ന് വരെ കാണാത്തത് ഞങ്ങൾ കണ്ടുവല്ലോ. അവർക്ക് കഫൻ ചെയ്യാൻ അങ്ങയുടെ കമീസ്, അങ്ങയുടെ കുപ്പായം കൊടുത്തതിന് പുറമേ അങ്ങ് ഖബറിൽ ഇറങ്ങിക്കിടന്നുവല്ലോ. ഞാൻ അവർക്ക് കുപ്പായം കൊടുത്തത് സ്വർഗത്തിൽ അവർക്ക് ആഭരണങ്ങളായി മാറാനാണ്. എന്റെ കുപ്പായം അവരുടെ സ്വർഗീയ ആഭരണങ്ങളാണ്. ലോകത്ത് മുഴുവൻ പണ്ടവും പണവും കിടന്ന് പൊളപൊളക്കുമ്പോ, അതിനു വേണ്ടിയുള്ള പണച്ചെലവുകളിൽ ലോകം മുഴുകുമ്പോ ഓർക്കണം, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽപ്പെട്ടവർക്ക് ഒരു ആഭരണത്തിന്റെ ഭ്രമവും ഉണ്ടായിരുന്നില്ല. ആയിഷയുടെ കയ്യിലൊരു ദിവസം കണ്ട സ്വർണവള ഊരാൻ പറയുകയും ഏതെങ്കിലും ഇരുമ്പിന്റെ വളയെടുത്തുകൊണ്ട് അതിന് കർപ്പൂരത്തിന്റെ നിറം ചാർത്തിയാൽ പോരെ ആയിഷ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയും ചെയ്തു. ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ കഴുത്തിൽ ഒരു ദിവസം ഒരു സ്വർണമാല കണ്ടപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയോട് ചോദിച്ചു പോയി, ഫാത്തിമ, ഇനി ആളുകൾ പറയണം അള്ളാന്റെ റസൂലിന്റെ മകൾ അതാ ഒരു തീ കൊണ്ടുണ്ടാക്കിയ മാല അണിഞ്ഞ് നടക്കുന്നുവെന്ന് ഫാത്തിമ പറഞ്ഞു കേൾക്കണമോ? ഒരഗ്നിമാല, ഒരു തീ കൊണ്ടുള്ള മാല റസൂലുള്ളാന്റെ മകൾ അണിഞ്ഞ് നടക്കുന്നുവെന്ന് നീ കേൾപ്പിക്കണമോ ഫാത്തിമ എന്ന് സ്വർണത്തിന്റെ ഒരു നേരിയ ചെയിന് കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിന്റെ പേരിൽ അത് ഊരി വലിച്ചെറിഞ്ഞ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹായുടെ മാതൃക പോലെ ഞാൻ അവർക്ക് കൊടുത്ത കുപ്പായം അവർക്ക് സ്വർഗത്തിലേക്കുള്ള ആഭരണമാകാൻ വേണ്ടി കൊടുത്തതാണ്. ഞാൻ ഖബറിൽ ഇറങ്ങിക്കിടന്നത് അവർക്ക് ഖബറിൽ ആശ്വാസമാകാൻ വേണ്ടിയാണ്. ഖബറിൽ ആശ്വാസം. അള്ളാഹുവിന്റെ റസൂലിനെ വളരെ സ്നേഹിച്ച ഫാത്തിമ പിതാവിന്റെ സഹോദരനാണ് അബൂ താലിബ്. അബൂ താലിബിന്റെ പത്നിയാണ് ഈ ഫാത്തിമ. അവരാണ് അഭയം, അവരാണ് പരിപാലിച്ചത്. ഉമ്മയുടെ സ്ഥാനത്തുള്ള അവർക്ക് പോലും ഖബറിൽ ബുദ്ധിമുട്ടുണ്ടാകും, ഖബറിൽ ഒരു ഇടുക്കമുണ്ട്, അതിൽ നിന്ന് മോചനമായി ഇടുക്കമുണ്ടാകുമെന്ന് ആശങ്കപ്പെട്ടിട്ട് ആ ഖബറിൽ ഞാൻ ഇറങ്ങിക്കിടന്നത് അവർക്ക് ഖബറടക്കം ചെയ്യപ്പെടുമ്പോ ഖബറിൽ ആശ്വാസമാകാൻ വേണ്ടിയാണെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഖബറടക്കങ്ങളിൽ നമ്മൾ പങ്കുകൊള്ളുന്നു? ഈ ഒരു വിചാരം ആർക്കെങ്കിലുമുണ്ടോ? പ്രിയപ്പെട്ടവരെ ഖബറടക്കി അവരുടെ മേലേക്ക് മണ്ണ് വാരി എറിഞ്ഞിട്ടല്ലേ നമ്മൾ മടങ്ങുന്നത്? സ്വന്തം ബാപ്പയെ ഖബറടക്കിയിട്ട് മകൻ ചെയ്യുന്നത് ഒരു പിടി മണ്ണ് വാരിയിട്ട് ബാപ്പാന്റെ മൂടുകല്ലിന്റെ മീതേക്ക് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. നിങ്ങൾ ഈ മണ്ണിൽ നിന്ന് വന്നവരാണ്, ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചു, ഈ മണ്ണിലേക്ക് നിങ്ങളെ മടക്കി, ഈ മണ്ണിൽ നിന്ന് തന്നെ നിങ്ങളെ നാം നാളെ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു പറയുന്ന ഖുർആന്റെ ആയത്തുകൾ ഉരുവിട്ടുകൊണ്ട് മണ്ണ് വാരി എറിയുകയാണ്. ആ ഖബറടക്കങ്ങളിൽ പങ്കെടുത്തിട്ടും ഖബറുകളിൽ നിന്ന് ഖബറുകളിലേക്ക് നീങ്ങുന്നവരായിട്ട് പോലും ഒരു നടുക്കമില്ല, ഒരു കോരിത്തരിപ്പുമില്ല, ഒരസ്വാസ്ഥ്യവുമില്ല. അബൂതാലിബിന്റെ പത്നിക്ക് ഖബറിലെ വിഷമങ്ങളിൽ നിന്ന് ആശ്വാസമുണ്ടാകാനാണ് ഞാൻ ഖബറിൽ ഇറങ്ങിക്കിടന്നതെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു പിതൃവ്യനാണ് അബ്ബാസ്, പിതാവിന്റെ സഹോദരനായ അബ്ബാസ്. ജുമുഅ ഖുത്ബകളിൽ കേട്ടിട്ടില്ലേ, അല്ലാഹുമ്മ അർള അൻ അമ്മൈ നബിയിക്കൽ ഹംസത വൽ അബ്ബാസ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധരായ രണ്ട് പിതൃവ്യന്മാരിൽ അള്ളാഹുവേ നീ അനുഗ്രഹം വർഷിപ്പിക്കണമേ. ഒന്ന് പിതാവിന്റെ ഒരു സഹോദരനായ ഹംസത്ത്, ഒന്ന് മറ്റൊരു സഹോദരനായ അബ്ബാസ്. അബ്ബാസ് ദീനിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തടവുകാരനായിട്ട് പിടിച്ച് മദീനയിൽ കൊണ്ടുവന്നു സഹാബികൾ. പിതൃവ്യൻ അബ്ബാസ് മുഅ്മിനായിട്ടില്ല. കയറിട്ടിട്ട് അബ്ബാസിന്റെ കൈകൾ കെട്ടിയിരുന്നു. അത് കണ്ടിട്ട് പരിശുദ്ധ റസൂൽ രാത്രി മുഴുവനും ഉറങ്ങാൻ കഴിയാതെ അസ്വസ്ഥനായി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ചെന്നു പോയിട്ട് അഴിക്കാൻ തോന്നുന്നുവെങ്കിലും നീതിയുടെ കാര്യത്തിൽ ഇടപെട്ടില്ല. വേറെയും തടവുകാരുണ്ട്, യുദ്ധത്തിൽ അക്രമം ചെയ്തിട്ട് പിടിക്കപ്പെട്ടവരാണ്. അവരുടെ ഒക്കെ കയ്യിൽ കയറുണ്ട്. എളാപ്പക്ക് വേണ്ടി മാത്രം ഒരാനുകൂല്യമില്ല. കുടുംബക്കാർക്കൊരു നീതിയും മറ്റുള്ളവർക്കൊരു നീതിയുമില്ല. അതുകൊണ്ട് ആ കയറിട്ട് കെട്ടിയിട്ട് അബ്ബാസ് കഴിയുമ്പോ രാത്രി മുഴുവനും അസ്വസ്ഥനായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത ദിവസം അബ്ബാസിനെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ. പിതൃവ്യനെ കൊണ്ടുവന്ന് നിർത്തുമ്പോ ഫിദിയ ആവശ്യപ്പെട്ടു, മോചനദ്രവ്യം. തടവുകാർക്ക് മോചനമുണ്ട്, മോചനത്തിനൊരു ദ്രവ്യം നൽകണം, ഫിദിയ. എല്ലാവർക്കും ഒരേ നീതിയാണ്. മോചനദ്രവ്യം ആവശ്യപ്പെട്ടപ്പോ അബ്ബാസ് പറഞ്ഞു, എന്റെ കയ്യിലൊന്നുമില്ല മോചനദ്രവ്യം തരാൻ. ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ഉമ്മു ഫളലിന്റെ കയ്യിലേൽപ്പിച്ച പണമോ എന്ന്. ഉമ്മു ഫളൽ അബ്ബാസിന്റെ പത്നിയാണ്. സ്വകാര്യമായിട്ട് ഉമ്മു ഫളലിന്റെ കയ്യിൽ അബ്ബാസ് ഏൽപ്പിച്ച പണം ലോകത്താരും അറിഞ്ഞിട്ടില്ല. ചുമരുകൾക്കകത്ത് വെച്ച്, വീടിന്റെ ഉള്ളിൽ വെച്ച്, ഒറ്റക്ക് തന്റെ പത്നിയുടെ കയ്യിൽ മദീനയിലേക്ക് യുദ്ധത്തടവുകാരനായി പിടിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പ് രഹസ്യമായി ഏൽപ്പിച്ച സമ്പത്താണ്. എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ആലിമുൽ ഗൈബായ അല്ലാഹു അവന്റെ റസൂലിനെ അറിയിച്ചു കൊടുത്തപ്പോ റസൂല് ചോദിച്ചു, ഉമ്മു ഫളലിന്റെ കയ്യിലുണ്ടല്ലോ കുറച്ച് പണമേൽപ്പിച്ചു കൊടുത്തിട്ട് അത് തന്നാൽ മതിയല്ലോ മോചനദ്രവ്യത്തിന്. അബ്ബാസ് ഞെട്ടിപ്പോയി. അബ്ബാസിന്റെ നെഞ്ചിലൂടെ ഇടിമിന്നൽ പാഞ്ഞുപോയി. ഒറ്റക്ക് ചുമരുകൾക്കുള്ളിൽ വെച്ച്, വീടിന്റെ ഉള്ളറയിൽ വെച്ച് തന്റെ പത്നിയുടെ കൈവശമേൽപ്പിച്ചു കൊടുത്ത ഈ സ്വകാര്യ സമ്പത്തിന്റെ വിവരം അങ്ങേക്ക് അറിയുമെങ്കിൽ അങ്ങ് സത്യമായും അല്ലാഹുവിന്റെ റസൂല് തന്നെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക വഅഷ്ഹദു അന്നക വഅഷ്ഹദു അന്നക, തീർച്ചയായും അങ്ങ് അല്ലാഹുവിന്റെ ദൂതനാണ്. എളാപ്പ തന്റെ സഹോദരന്റെ മകന്റെ റിസാലത്തിനെ തന്റെ സഹോദരനായ അബ്ദുള്ളയുടെ മകന് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത നുബുവ്വത്തിനെ, അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത റിസാലത്തിനെ അബ്ബാസ് ആ നിമിഷം വെച്ച് പ്രഖ്യാപിച്ചു പോയി. വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. മുഅ്മിനാവുക മാത്രമല്ല അബ്ബാസ് ചെയ്തത്, ദീനിന്റെ വലിയ നായകനായി, വലിയ സഹാബിയായി, സഹാബികളിൽ അത്യുത്തമരിൽപ്പെട്ട വ്യക്തിത്വമായി. അതുകൊണ്ടാണ് ലോക മുസ്ലിങ്ങൾ ഈ തർബിയത്ത് ചൊല്ലുന്നത്. ഉമ്മു ഐമൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയാണ് നബിയുടെ വീട്ടിലെ സേവനങ്ങൾ ചെയ്തിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടക്ക് വീട്ടിൽ സഹായിയായി വന്നിരുന്ന ഉമ്മു ഐമനെ വേലക്കാരിയാക്കിയില്ല, കുടുംബക്കാരിയാക്കി, സ്വന്തം കുടുംബത്തോട് ചേർത്തു. ഉമ്മു ഐമനെ എപ്പോഴൊക്കെ വിളിക്കുന്നുവോ അപ്പോഴൊക്കെ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചിരുന്നത് യാ ഉമ്മ, എന്റെ ഉമ്മ എന്നാണ്. ഉമ്മു ഐമൻ എന്ന വാക്കിനെ ഉമ്മ എന്നാക്കി മാറ്റി. വീട്ടിൽ ജോലിക്ക് സഹായിക്കാമെന്നൊരു സാധു സ്ത്രീയാണ്, കുടുംബക്കാരിയാക്കി. അവിടുന്നും കടന്നുപോയി സ്വർഗീയ നാരിയാക്കി, സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അവരെ അനുഗ്രഹിച്ചതായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നിസ്കരിക്കാൻ പോകുമ്പവരെ പുണ്യ റസൂലിന്റെ ഒരു തോളത്ത് ഹസനാണ് റളിയല്ലാഹു അൻഹു, മറ്റേ തോളിൽ ഉസാമയാണ്, നബിയുടെ സേവകനായ സെയ്ദിന്റെ മകനായ ഉസാമ. ഫാത്തിമയുടെ മകനായ പേരക്കുട്ടി ഒരു തോളിൽ ഹസൻ, മറ്റേ തോളിൽ കിടന്ന് കളിക്കുന്നത് ഉസാമ. ഉസാമ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായ സെയ്ദ്, സെയ്ദ് പരിശുദ്ധ റസൂലിന്റെ പ്രിയപ്പെട്ട സേവകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സെയ്ദിന്റെ മകനായ ഉസാമയെ തോളത്ത്, ഉസാമ പിന്നെ വലിയ ആളായി ചെറുപ്പക്കാരനായി വന്ന കാലത്ത് സഹാബികള്, വലിയ വലിയ മഹാന്മാരായ ഉന്നതരായ സഹാബികള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തെങ്കിലും ശുപാർശ ചെയ്യാൻ വേണ്ടി പറയാൻ ഏൽപ്പിച്ചിരുന്നത് ഈ ചെറുപ്പക്കാരനെയാണ്. അടുപ്പം കൊണ്ട് ഉസാമ, നീ റസൂലിനോട് പറയുമോ? അത്ര വലിയ അടുപ്പമായി സെയ്ദിന്റെ മകനായ സയ്യിദുനാ ഉസാമ റളിയല്ലാഹു അൻഹു. ഉസാമക്ക് പരിശുദ്ധ റസൂലിനോടും ഉസാമയോട് പരിശുദ്ധ റസൂലിനുമുള്ള സ്നേഹം പരിഗണിച്ചുകൊണ്ട് സഹാബത്ത് ഉസാമയെ വിളിച്ചിരുന്നത് ഹുബ്ബുർ റസൂൽ എന്നാണ്. ഹുബ്ബുർ റസൂൽ, പ്രവാചക സ്നേഹം എന്ന് പേരിട്ട് സഹാബികൾ ഉസാമക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ ഹുബ്ബുർ റസൂൽ എന്ന് പേരിട്ടു. അന്ന് തന്നെ ഇതിന് മാതൃകയുണ്ട്. ഇത് ദീനിന്റെ അടിസ്ഥാനമാണ്. മുഹിബ്ബുർ റസൂൽ, റസൂലിനെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന് വിളിക്കുന്നതിന് പകരം പ്രവാചക സ്നേഹം ഹുബ്ബുർ റസൂൽ എന്ന് പേരിട്ടു ഉസാമക്ക് സഹാബികൾ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.